അറിയോ, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ കുടുങ്ങിയ പ്രവാചകനാണ്. ഇതേ മുഹറം പത്തിനാണ് ആ മത്സ്യവയറ്റിൽ നിന്ന് യൂനുസ് നബി എന്ന പ്രവാചകനെ രക്ഷപ്പെട്ടത്. പക്ഷെ ആ യൂനുസ് നബി ആ മത്സ്യവയറ്റിൽ കുടുങ്ങിയ അന്നു മുതൽ ദുആ ചെയ്യാൻ തുടങ്ങിയിരുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യൂനുസ് നബിയുടെ പ്രാർത്ഥനയാണ് ഇത്. നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒരു പ്രവാചകനായിരുന്നിട്ട് പോലും ആ പ്രാർത്ഥന പടച്ചവന് സ്വീകരിച്ചത് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ്. നാൽപ്പത് ദിവസം മത്സ്യത്തിന്റെ വയറ്റിൽ അടയിരുന്നിട്ട് പോലും ബഹുമാനപ്പെട്ട പ്രവാചകൻ പ്രാർത്ഥന നിർത്തിയിട്ടില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ആ പ്രവാചകന്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടത് പോലും നാൽപ്പത് ദിവസത്തിന് ശേഷമാണെങ്കിലോ എന്റെ മുഅ്മിനീങ്ങള് നമ്മൾ നിർത്താതെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി യൂനുസ് നബിയുടെ പ്രാർത്ഥന നോക്ക് നിങ്ങൾ. ഈ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ഫലങ്ങളുണ്ട്. ഗർഭിണികളായ സഹോദരിമാർ ഈ പ്രാർത്ഥന ധാരാളം ചൊല്ലുകയാണെങ്കിലോ മത്സ്യവയറ്റിൽ നിന്ന് ഒരു പോറലുമേൽക്കാതെ സുരക്ഷിതമായി യൂനുസ് നബിയെ സംരക്ഷിച്ചതുപോലെ, യൂനുസ് നബിയെ പുറത്തേക്ക് കൊണ്ടുവന്നതുപോലെ ഈ ദിക്ർ പതിവായി ചൊല്ലുന്ന പെണ്ണിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ആ കുഞ്ഞുമോനെ സംരക്ഷിച്ച് അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഗർഭിണിയായ പെണ്ണുങ്ങള് ഈ ദിക്ർ വർദ്ധിപ്പിക്കണേ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തരുന്നുണ്ട്. തീർന്നില്ല, വിഷമ പ്രയാസ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഏതൊരു മുഅ്മിനും ഈ പ്രാർത്ഥന വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ആ പ്രയാസങ്ങൾ അല്ലാഹു തീർത്തു കൊടുക്കുകയാണ്. ആ മത്സ്യവയറ്റിൽ കുടുങ്ങിയ പ്രവാചകന്റെ പ്രയാസങ്ങൾ നീക്കിയതുപോലെ ഏതു വലിയ പ്രയാസത്തിന്റെ നടുക്കയത്തിൽ മുങ്ങി താഴുന്നവനാണെങ്കിൽ പോലും ഈ പ്രാർത്ഥന പതിവാക്കി കഴിഞ്ഞാൽ അവന്റെ പ്രയാസങ്ങൾ അല്ലാഹു തീർത്തു കൊടുക്കുമെന്ന് ഈ വിഷയം വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. ഏതാണ് ആ പ്രാർത്ഥന? എല്ലാവർക്കും ഒരുപോലെ അറിയുന്ന പ്രാർത്ഥനയാണെന്ന് ഒരുമിച്ച് പറ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി. ആ ചില ആളുകൾ ഇത് കേട്ട് പഠിച്ചതായത് കൊണ്ട് ചിലപ്പോ തെറ്റ് വരാൻ സാധ്യതയുണ്ട്. മിക്ക ഉമ്മമാരും ഉമ്മാമ്മമാരും ചിലപ്പം ചൊല്ല ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നി കുൻതും മിനൽ ളാലിമീൻ. ഈ കുൻതും മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞ അർത്ഥം മാറി. എന്താ അർത്ഥം? ഇത് കേട്ട് പഠിച്ചതായതുകൊണ്ട് ചെറിയ തെറ്റ്. ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അല്ലാ. ഇന്നി, തീർച്ചയായും ഞാൻ, കുന്തും പടച്ചോനെ നിങ്ങളും, മിനൽ ളാലിമീൻ അക്രമികളാണ്. ഞാൻ മാത്രമല്ല നീയും അക്രമിയാണെന്ന് പടച്ചോനോട് പറയാം. ഇതാണ് ചെറിയ വ്യത്യാസമാണ്, അർത്ഥം മാറിയത് നോക്കിയാ. പിന്നെ എങ്ങനെയാ ചൊല്ലേണ്ടത്? കുന്തും മിനൽ ളാലിമീൻ അല്ല, പിന്നെ കുന്തു കുന്തു അല്ലാഹുവേ ഇന്നി തീർച്ചയായിട്ടും ഞാൻ, കുന്തു ഞാൻ തന്നെ, മിനൽ ളാലിമീൻ അക്രമികളിൽ പെട്ടവനായി പോയി അല്ലാ. അപ്പൊ കുന്തും എന്നല്ല കുന്തു എന്നാണെന്ന് മനസ്സിലാക്കാം. ഒന്നൊരുമിച്ച് പറ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. കേട്ട് പഠിക്കുന്നതിൽ ചില ചെറിയ തെറ്റുകളൊക്കെ വരും. മറ്റൊരു തെറ്റ് സാധാരണ പറയാറുണ്ട്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ്. നിങ്ങളിപ്പം പറഞ്ഞതിന്റെ അർത്ഥം എന്താ അറിയോ? ഖൈറുല്ലാഹ് എന്ന് പറഞ്ഞാൽ ഹസ്ബി റബ്ബി, എനിക്കെന്റെ റബ്ബ് മതി. ഇത് ചൊല്ലാത്ത ഉമ്മയുണ്ടോ? ഇത് ചൊല്ലാത്ത ഉമ്മാമമാരുണ്ടോ? പഴയ കാലങ്ങളിൽ മുസൽമാന്റെ വീടിന്റെ പരിസരത്തിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ അവിടുന്ന് കേൾക്കാൻ കഴിയുന്ന മനോഹരമായ മന്ത്രോച്ചാരണമാണ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ്. ഖൈറുല്ലാഹ് എന്ന് പറഞ്ഞ അർത്ഥം മാറി. ഹസ്ബി റബ്ബി, എനിക്കെന്റെ റബ്ബ് മതി. മാ ഫീ ഖൽബി, എന്റെ ഹൃദയത്തിലില്ല ഖൈറുല്ലാഹ്, അല്ലാഹുവേ നിന്റെ ഒരു ഖൈറുമില്ല അല്ലാഹ്, നിന്റെ ഒരു നന്മയും എന്റെ ഹൃദയത്തിലില്ല എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഖൈറുള്ള അല്ല, ഗൈറുള്ള, ഐനിന്റെ മേലെ പുള്ളിയിട്ടത് ഗൈറുള്ള. അപ്പൊ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി, എന്റെ ഹൃദയത്തിലില്ല ഗൈറുല്ലാഹ്, അള്ളയല്ലാതെ മറ്റൊന്നുമില്ല. ഇനി ഉമ്മാമ ഖൈറുല്ലാ എന്ന് ചൊല്ലാൻ നിൽക്കണ്ട, ഖായല്ല ഗൈറുല്ലാഹ്. എന്തിനേറെ പറയണം, ഫാത്തിഹയിൽ പോലും ചില തെറ്റുകൾ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് അള്ളാന്ന് പറഞ്ഞേ, അങ്ങനല്ല, ഉറക്കപ്പറ. ഇനി അള്ളാന്ന് പറയുമ്പോൾ നാവിന്റെ തറ്റം പല്ലിൽ മുട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞേ.
മുട്ടുന്നുണ്ടോ? ആ ഉണ്ട്. എന്നാ കേട്ടോ, നിങ്ങൾ പോകുമ്പോ കല്ലെടുത്തെറിയോ? കല്ലെടുത്തെറിയോ ഇല്ലയോ? ഇല്ല. എന്നാ ധൈര്യത്തോടെ പറയാം, ഒരു അള്ളാന്ന് വരെ പറയാൻ അറിയില്ല. എന്നിട്ട് ഇരുത്തുന്ന ഇരുത്തം കണ്ടില്ലേ, ഒരു അള്ളാന്ന് വരെ പറയാൻ അറിയില്ല. നിങ്ങളിപ്പം പറഞ്ഞ അള്ള തെറ്റാണ്. എന്റെ ഉമ്മാമ നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങളാണ് ഏറ്റവും കൂടുതൽ തെറ്റ്. അള്ള നിങ്ങൾ പറഞ്ഞ അള്ള തെറ്റാണ്. കാരണം അള്ളാന്ന് പറയുമ്പോ നാവിന്റെ തറ്റം പല്ലിൽ മുട്ടരുത്. ഒന്ന് മുട്ടാതെ പറഞ്ഞേ, ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി മുട്ടിക്കണ്ടേ. നാവിന്റെ തറ്റം പല്ലിൽ മുട്ടരുത്. പല്ലിന്റെ തൊട്ടടുത്തുള്ള അണ്ണാക്കിനാ. ഓ, പല്ലിന്റെ തൊട്ടടുത്ത ഇവരുടെ അണ്ണാക്ക്. പടച്ചോനെ, ഇതെല്ലാവരും അണ്ണാക്ക് അടുത്ത് തന്നെയാണോ? അണ്ണാക്ക് പല്ലിന് തൊട്ടടുത്ത ഇതിലെ കോലം മാറിയിട്ടുണ്ടാ. ഏ അണ്ണാക്കങ്ങ് വേറെയാ. പല്ലിന്റെ തൊട്ടടുത്തുള്ള നൊണ്ണിനാ മുട്ടേണ്ടത്. ഒന്ന് പറഞ്ഞു നോക്കിയാ ചെറുപ്പക്കാരെ, അല്ലാ. നമ്മൾ അല്ലാന്ന് എഴുതുമ്പോ ആന്ന് എഴുതിയിട്ട് രണ്ട് ലാമ് എന്നാ എഴുതാ, രണ്ട് ലാമ എഴുതാ. ലാന്ന് എഴുതുമ്പോ അല്ലെങ്കിൽ ലാന്ന് പറയുമ്പോ നാവിന്റെ തറ്റം പല്ലിൽ മുട്ടുന്നുണ്ടാ? ലാ പറയുമ്പോ മുട്ടുന്നുണ്ടാ? ഇല്ല എന്ന് പറയുമ്പോ മുട്ടുന്നുണ്ടാ? ഇല്ലല്ലോ എന്ന് പറയുമ്പോ മുട്ടുന്നുണ്ടാ? ഇല്ല. ലാന്ന് പറയുമ്പോ നാവിന്റെ തറ്റം പല്ലിൽ മുട്ടാത്തത് പോലെ അല്ലാന്ന് പറയുമ്പോ നാവിന്റെ തറ്റം പല്ലിൽ മുട്ടാതെ പറയണം അല്ലാ അല്ലാന്ന് പറയണം. ചുരുക്കി പറഞ്ഞ ഒരു അല്ലാന്ന് വരെ പറയാൻ അറിയില്ല, എന്താന്നറിയില്ല, തെറ്റിപ്പോയിട്ടുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല. അല്ലാന്ന് പറയുന്നതിൽ പോലും തെറ്റ് വരെയാണ്. ചില തെറ്റുകൾ അങ്ങനെ വരുന്നുണ്ട്. മാത്രമല്ല ഫാത്തിഹയിൽ നിങ്ങൾ നോക്ക്, നിങ്ങൾ കളവ് പറയില്ലല്ലോ, അവിടെ ധൈര്യത്തോടെ ചോദ്യം പറയാം. ഫാത്തിഹയിൽ ഒരു അക്ഷരമുണ്ട്, സ്വാദിന്റെ മേലെ പുള്ളിയിട്ട അക്ഷരം, അതിന് ളാദ് എന്നാ പറയാം. ആ ളാദ് ഫാത്തിഹയിൽ രണ്ട് സ്ഥലത്ത് വരുന്നുണ്ട്, മഗ്ലൂബിന്റെ അടുത്തും വലല്ലാലിന്റെ അടുത്തും. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കാൻ, ഫാത്തിഹ സൂറത്തിൽ ഒരു അക്ഷരം തെറ്റിക്കഴിഞ്ഞാൽ അവന്റെ ഫാത്തിഹ തെറ്റാ, അവന്റെ നിസ്കാരം ബാത്തിലാ. എന്നാൽ ഫാത്തിഹ സൂറത്തിൽ ഒരു അക്ഷരമുണ്ടോ? ളാദ് എന്ന് പറയുന്ന അക്ഷരം. ആ ളാദ് അക്ഷരം രണ്ട് തവണയാണ് ഫാത്തിഹയിൽ വരുന്നത്. ഒന്ന് മഗ്ലൂബിയുടെ അടുത്താണ്, രണ്ട് വലല്ലാലിയിലാണ്. എന്നാൽ ഈ രണ്ട് ഈ അക്ഷരങ്ങൾ എങ്ങനെയാ ഉച്ചരിക്കേണ്ടതോ പണ്ഡിതന്മാര് പഠിപ്പിച്ചു തരുന്നുണ്ടോ? നാവിന്റെ രണ്ടാലൊരു സൈഡ്, രണ്ടാലൊരു മേലെ അണപ്പല്ലിൽ മുട്ടിച്ചിട്ട് വേണം പറയാൻ ളാദ്. രണ്ട് സൈഡും കൊണ്ട് പറയണ്ട, മറിച്ച് രണ്ടാലൊരു സൈഡ്, രണ്ടാലൊരു രണ്ട് സൈഡ് എന്ന് പറഞ്ഞാൽ തെറ്റല്ല. ആഹാ, നാവിന്റെ സൈഡ് മേലെ അണപ്പല്ലിൽ മുട്ടിക്കണം. അപ്പൊ ഉമ്മാമ ചിന്തിക്കും, അണപ്പല്ലില്ലെങ്കിൽ എങ്ങനെ മുട്ടിക്കുക, എവിടെയും കൊണ്ട് പോയിട്ട് മുട്ടിക്കുക, പിന്നെന്താ ചെയ്യാ? ഏ നാവിന്റെ സൈഡ് മേലെ അണപ്പല്ലിൽ മുട്ടിക്കണം, എന്നിട്ട് വേണം ദ്വാദ് പറയാം. മഗ്ലൂബി ഇനി സത്യം പറ, ഇത്രയും കാലം ഇങ്ങനെയാണോ ളാദ് പറഞ്ഞത്? എന്നാ ഫാത്തിഹ തെറ്റാണ്, നിസ്കാരവും ബാത്തിലാണ്. പക്ഷെ ഇന്നത്തെ ഇശാ വരെ കുഴപ്പമില്ല, കാരണം അറിയാത്തത് കൊണ്ടാണല്ലോ അള്ളാഹു താല പൊരുത്തപ്പെട്ടു. പക്ഷെ നാളത്തെ സുബഹി മുതൽ അള്ളാഹു പൊരുത്തപ്പെട്ടു വരില്ല. കാരണം ഇപ്പോൾ മനസ്സിലാക്കി അറിഞ്ഞു. ഇനി തെറ്റായിട്ട് പറഞ്ഞ നിസ്കാരം ബാത്തിലാണ്. നിങ്ങളോട് ആരാ വഅ്ള് കേൾക്കാൻ വേണ്ടി വരാൻ പറഞ്ഞ് വന്നാലും കുടുങ്ങും. ഇനി കാണാൻ മോനെ ഉമ്മാമല്ല രാവിലെ സുബഹിസ്കരിക്കുമ്പോ ഫാത്തിഹ ഓതുമ്പോ ഗൈറിൽ മഗ്ളൂബി വലദ്ദാലീൻ പല കോലത്തിലായിരിക്കും. ഇതെല്ലാം മാറി മാറി വരും. നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഈ അടുത്ത് കണ്ണൂർ ടൗണിൽ ഒരു സഹ ചെറുപ്പക്കാരൻ എന്നെ എൻ്റെ അടുത്ത് ഓടി വന്നു. എന്നിട്ട് സലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഉസ്താദ് ഓർമ്മയുണ്ട്, മുമ്പ് നമ്മളടുത്ത് ക്ലാസ്സിനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, പരിചയപ്പെട്ടു. പരിചയപ്പെട്ട ശേഷം എന്നോട് പറഞ്ഞു, ലാസ്റ്റ് പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്? ഞാൻ ചോദിച്ചു എന്താണ്? അല്ല, നിങ്ങൾ ദ്വാദും പറഞ്ഞു പോയില്ലേ, അതിനുശേഷം ഇങ്ങനെ ദ്വാ നാവിന്റെ സൈഡ് മേലെ അണപ്പാലിലെല്ലാം മുട്ടിച്ചിട്ട് അഴ അഴ ഇങ്ങനെ പറയണമെന്ന് പഠിപ്പിച്ചിട്ട് പോയില്ലേ. അതിനുശേഷം ഞാൻ നിസ്കരിക്കാൻ വേണ്ടി എപ്പം കൈകെട്ടിയിട്ട് ഫാത്തിയന്റെ അടുത്തെത്തി മഹ്ലൂബിന്റെ അടുത്തെത്തുമ്പോൾ നിങ്ങളെ മോന്തയാ ഓർമ്മ വരുന്നത്. കാരണം ഇതന്നെ, ഇത് തെറ്റ് തീരണ്ടേ, ഇങ്ങനെ ഓർമ്മ. ഇനി മോന്ത ഉറക്കാനൊന്നും നിൽക്കണ്ട. ഇങ്ങനെയല്ലാതെ ഫാത്തിഹയിൽ അക്ഷരം ഒഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ നിസ്കാരം ബാത്തിലാണ്. അതുകൊണ്ട് ഗൗരവത്തോടെ ചിന്തിക്കോ. അതുപോലെ ഫാത്തിഹയിൽ വേറെയും തെറ്റ് വരും. ചില ആൾ കിബറാക്കിയിട്ട് ഓതും അതൊക്കെ തെറ്റാണ്. മായിൽ ഓവറായിട്ട് നീട്ടാൻ പറ്റൂല. ഉദാഹരണം പറയാം, മല മാല. മാല എന്ന് പറയുമ്പോ എത്ര നീട്ടുന്നുവോ അത്രയും നീട്ടാൻ പറ്റൂ മാല മാലിക്ക് എന്ന് പറയുമ്പോ. ഇപ്പൊ ഫാൻസി കടയിൽ പോയിട്ട് ആരെങ്കിലും മാലൊക്കെ ചോദിക്കുമ്പോ ഈ മാലക്ക് എത്ര പൈസ? അപ്പൊ അവൻ പറയില്ല എനിക്ക് ബിരാന്തായിനോ. കാരണം നീട്ടുമ്പോ ചില നീട്ടലെല്ലാം ബോറാണ്. അപ്പൊ നീട്ടാൻ പാടുള്ളിടത്തേ നീട്ടാൻ പാടുള്ളൂ. ചില ആൾ ഓതും ഈയാക, അത് തെറ്റാണ്. കാരണം ഈന്റെ അടുത്ത് എന്താക്കാനില്ല, നീട്ടാനില്ല. ഈയാക്കല്ല, ഈയാക്ക. എന്താക്ക? ഈയാക്കയാണ്. പിന്നെ എന്താക്കല്ല, ഈയാക്കല്ല. ഇതൊക്കെ തെറ്റിക്കാണ്. ചില ആളുകൾ ഓതുമ്പോ മാലിക് യൗമിദ്ദീൻ, നൂന് പറഞ്ഞിട്ട് ലാസ്റ്റ് ചുണ്ടുപൂട്ടും, മാലിക് യൗമിദ്ദീൻ. ഓന്റെ ഫാത്തിഹ തെറ്റാണ്. കാരണം മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞിട്ട് ചുണ്ടുപൂട്ടി, ചുണ്ടുപൂട്ടിയപ്പോ വേറൊരു എക്സ്ട്രാ അക്ഷരം വന്നു, മീമ്. ഫാത്തിഹ ബാത്തിലാണ്, നിസ്കാരം ബാത്തിലാണ്. ഇങ്ങനെ ഒരുപാട് തെറ്റുകൾ ഫാത്തിഹയിൽ പോലും വരുന്നുണ്ട്. ഇരിക്കട്ടെ, നമ്മൾ അറിയാതെ പല തെറ്റുകളും വരികയാണ്. അതാണ് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ പ്രവാചകനായ യൂനുസ് നബിയുടെ പ്രാർത്ഥന പോലും നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് സ്വീകരിച്ചതെങ്കിലോ റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ എന്ന ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുണ്ടല്ലോ, ഒരു സ്വാലിഹായ സന്താനത്തിന് വേണ്ടി കണ്ടമിടറിയിട്ട് ഒലിച്ചിറങ്ങുന്ന കണ്ണീർ കണങ്ങളെ സാക്ഷി നിർത്തിയിട്ട് പതിറ്റാണ്ടുകളോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥന നടത്തിയപ്പോഴാണ് അള്ളാഹു ഒരു സ്വാലിഹായ സന്താനത്തിന് നൽകിയതെങ്കിലോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, നീ അള്ളാഹുവിനോട് ചോദിക്കുന്നുവെങ്കിലോ നിർത്താതെ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുക, ഒരു പ്രാർത്ഥനയും വെറുതെയാവില്ല. മാത്രമല്ല, ദുആ ചെയ്യുന്ന സമയത്തോ നല്ല യഖീനോടുകൂടി ദുആ ചെയ്യാൻ വേണ്ടി കഴിയണം. ഉദ്ഉല്ലാഹ വഅൻതും മുഖിനൂന ബിൽ ഇജാബ. ഉത്തരം കിട്ടുമെന്ന ദൃഢമായ വിശ്വാസത്തോടെ ദുആ ചെയ്യണേ എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ. എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മളൊക്കെ ദുആ ചെയ്യുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ കിട്ടാൻ കിട്ടാതിരിക്കാം, ഒരു സംശയത്തിന്റെ പുറത്താണ്, ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന നിലയിലാണ് ദുആ ചെയ്യുന്നത്. എന്നാൽ ദുആ ചെയ്യേണ്ടത് അങ്ങനെയല്ല. അള്ളാഹു എനിക്ക് തരുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരിക്കണം. അള്ളാഹുവല്ലാതെ പിന്നാരാണ് എനിക്ക് തരാനുള്ളതോ? അള്ളാഹുവിന്റെ വാതിലല്ലാതെ പിന്നേത് വാതിലായി എനിക്ക് മുട്ടാനുള്ളതോ? അള്ളാഹുവിനോടല്ലാതെ പിന്നാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്? അള്ളാഹുവിലേക്കല്ലാതെ പിന്നാരിലേക്കാണ് എനിക്ക് കൈകൾ ഉയർത്താനുള്ളത്? ഇല്ല ഇല്ല, എനിക്ക് നീ ഉത്തരം തരണയല്ലാ. ദൃഢമായ വിശ്വാസത്തോടെ പ്രാർത്ഥന നടത്തണമെന്ന.